നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും സ്വതന്ത്രമായി ചിന്തിക്കുവാനും എഴുതുവാനുമുള്ള അവകാശം നൽകിയിട്ടുണ്ട്. സ്വസ്ഥമായ രീതിയിൽ ചിന്തിച്ച് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ച് ഇഷ്ടമുള്ള സംഘടനകൾ ജോയിൻ ചെയ്ത് ജീവിക്കുവാനുള്ള അവസരം ഭരണഘടന നൽകിയിട്ടുണ്ട്. അതാണല്ലോ എല്ലാവരും സ്വതന്ത്രമായി നിൽക്കുന്നത്. നമ്മുടെ പത്രസ്ഥാപനങ്ങളൊക്കെ തന്നെ വളരെ സ്വതന്ത്രമായി നിൽക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ അതൊക്കെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിലാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓരോ പത്രസ്ഥാപനങ്ങളും പ്രിൻ്റ് മീഡിയ ആയാലും വിഷ്വൽ മീഡിയ ആണെങ്കിലും അതെല്ലാം ഓരോ കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകളുടെ കമ്പനി കയ്യിലല്ല, ഓരോ കോർപ്പറേറ്റുകളാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും അവർക്ക് കിട്ടുന്ന വിവരങ്ങളുമാണ് എല്ലാവരുമായി പങ്കുവെക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ ഒരു ചെറുപ്പക്കാരൻ റാപ്പർ വേടൻ വേട്ടയാടപ്പെടുകയാണ്. എന്താണ് റാപ്പർ വേടൻ ചെയ്ത കുറ്റം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. റാപ്പർ വേടൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അവൻ വളർന്നു വന്ന സമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവൻ അവൻ്റേതായ രീതിയിൽ ആ അധസ്ഥിതത്വത്തിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ജനമുള്ളിടത്തോളം കാലം അവനെന്നും ജനപക്ഷത്തിന് ഉണ്ടാകും, ജനങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാകും. ആളില്ലാത്ത വേദിയിലാണുമ്പോൾ മാത്രമാണല്ലോ പ്രാസംഗികന് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആളുള്ള വേദിയിൽ പ്രസംഗിക്കുവാൻ എല്ലാവർക്കും താല്പര്യമായിരിക്കും. അത് തന്നെയാണ് വേടൻ്റെ കാര്യത്തിലുമുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി പോലും ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ് വേടനെതിരെ ഇന്ന് പാലക്കാട് കേസ് കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ആക്ഷേപിച്ചു എന്നാണ് അതിൽ പറയുന്നത്. കഴിഞ്ഞ നാല് വർഷമായി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു വിഷയം അതിനെ എടുത്ത് വീണ്ടും ഈ പരാതിക്കാരനും പരാതി പരാതിക്കുടമയായുള്ള ആളുണ്ടല്ലോ, അവർക്കും ഈ വിഷയത്തിൽ ഒരു പക്ഷേ അവരുടെ പേരും പത്രത്തിൽ വരാനും അവരുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഞാൻ വളരെ വിനയത്തോടുകൂടി ചോദിച്ചോളട്ടെ, രണ്ടായിരത്തി പതിനാലിന് മുമ്പും ഇന്ത്യയിൽ ഭരണാധികാരികളില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പും ഇന്ത്യയിൽ ഭരണാധികാരി ഉണ്ടായിരുന്നു, ഇന്ത്യ ഉണ്ടായിരുന്നു, പല ഭരണാധികാരികളുണ്ടായിരുന്നു. ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ ഭരണാധികാരികളുണ്ടായിരുന്നു, വി പി സിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. സ്വന്തം കാർട്ടൂൺ വരയ്ക്കാത്തത് എന്താണെന്ന് ചോദിച്ച പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. എന്താണ് ഇന്ന് എൻ്റെ പടം കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച ആളുണ്ടായിരുന്നു. എന്തിനേറെ നമ്മുടെ നിയമസഭയിൽ സ്വന്തം മകളുടെ വിവാഹമോചന കേസിൻ്റെ അന്യായം എടുത്തു വെച്ച് തൊട്ട് മുമ്പിൽ നിന്നുകൊണ്ട് ഒരാൾ ആക്ഷേപസ്വരത്തിൽ സംസാരിച്ചപ്പോൾ പോലും ചിരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ദൈവത്തെ വിളിച്ചുകൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെ വാക്ക് കേട്ട് കേസെടുക്കുകയും അതിൻ്റെ പുറത്ത് ഏകദേശം പതിനാല് മണിക്കൂറോളം ഒരു റിട്ടയർഡ് ജസ്റ്റിസിന് മുമ്പിൽ പോയി എല്ലാ ചോദ്യത്തിനും ഉത്തരം കൊടുക്കുവാനും അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഭരിക്കുന്നവർക്കാർക്കും, അത് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായാലും നമ്മുടെ രാജ്യത്തുള്ള മറ്റ് മന്ത്രിമാരായാലും അവർക്കൊന്നും തന്നെ ഈ വിഷയത്തിൽ വലിയ താല്പര്യം കാണില്ല. അവരതിനെ ആ രീതിയിൽ കാണുമ്പോഴാണ് സാധാരണഗതിയിൽ താഴേക്കിടെ കിടക്കുന്ന ഒരാൾ അവർക്ക് പ്രശസ്തി നേടുവാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേടൻ്റെ വാക്കുകൾ നമ്മൾ ആ രീതിയിൽ കാണുക. പിന്നെ ഭരണാധികാരിക്കില്ലാത്ത ധാർഷ്ട്യം, ഭരണാധികാരിക്ക് ഇല്ലാത്ത വിപ്ലവ വീര്യം അദ്ദേഹത്തിൻ്റെ പ്രജകൾക്കുണ്ടാകുന്ന എന്താണ് എന്ന് മാത്രമേ സംശയമുള്ളൂ. എൻ്റെ വീഡിയോ ഡയറിയിലും വന്ന് എന്നെ കമൻറ്റ് ഇട്ടേക്കാം, പക്ഷേ ഇതൊക്കെ പറയാതെ പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്തവരെ എപ്പോഴും, അല്ലെ നമ്മളെ വിമർശിക്കുന്നവരെ എപ്പോഴും താഴ്ത്തിക്കെട്ടുകയും അവർക്ക് വേ അവർക്ക് ഇടയ്ക്കിട്ട് ഓരോ പണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരും നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് സത്യം. കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കേരളത്തിലെ ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുകയും ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് വരെ ആവുകയും ചെയ്ത സത്യപാൽ മാലിക് എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പല സംസ്ഥാനങ്ങളിലെ ഗവർണറായിരുന്നു. അതിനു മുമ്പാണ് നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ജമ്മു കാശ്മീരിലെ ഭരണഘടന നൽകിയ ഭരണഘടന നേരത്തെ നൽകിയിരുന്ന മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയ സമയത്ത് അദ്ദേഹം കുറേ വിമർശനങ്ങളുണ്ടാക്കി. അതിനുശേഷം അവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമുണ്ട്. അവിടെ ചെനാബ് നദിയിൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ മുടക്കി ഒരു ജലവൈദ്യുതി പദ്ധതി നിർമ്മി ഉണ്ടായി. ആ ജലവൈദ്യുതി പദ്ധതിക്ക് മുന്നൂറ് കോടി രൂപ തനിക്ക് കൈക്കൂലി തരുവാൻ ആ കമ്പനി തയ്യാറായി വന്നു എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞു. അതിനുശേഷം റിട്ടയർ ചെയ്തതിനു ശേഷം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പരാ ഈ പരാമർശത്തിന് പുറത്ത് അദ്ദേഹം സി ബി ഐ കേസെടുത്തു. ഇന്ന് അദ്ദേഹം Thiruvananthapuram R sorry Delhi R M L ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുന്ന് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ഒരു പ്രതികരണവും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരത്തിൽ മുൻകാല വൈരാഗ്യം തീർക്കുവാനൊരു അവസരമായി ഈ പറയുന്ന രീതിയിൽ പാർട്ടികളെയും പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും അല്ലെങ്കിൽ ജാതി മത സംഘടനകളെയും പിടിച്ചുകൊണ്ട് ആരും മുമ്പോട്ട് വരുന്ന അത്ര ശരിയല്ല എന്നുള്ളതാണ് സത്യം. ഈ ഇത്തരം കേസുകളുമായി ഇപ്പോൾ മുമ്പോട്ട് വന്നിട്ടുള്ള പലരുടെയും പല പ്രസ്താവനകളും കേട്ട് കഴിഞ്ഞാൽ, ഓരോ വാക്കുകളും എടുത്ത് അടർത്തി എടുത്തു കഴിഞ്ഞ് കേസ് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കെതിരെയും കേസ് വരില്ലേ എന്നുള്ളതാണ് സത്യം. വേടൻ്റെ റാപ്പ് കേൾക്കുവാൻ ആളുണ്ടെങ്കിൽ അത് ഉണ്ടാവട്ടെ. അവൻ്റെ ആവ ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മളതിനെ കണ്ടാൽ പോരെ. ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ എടുത്ത് നമ്മളതിനെപ്പറ്റി വിമർശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്ന ആരാണ്? ആ പാട്ടുകൾ വീണ്ടും വീണ്ടും കേൾക്കുകയാണ് ചെയ്യുന്നത്. അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. ആരും അറിയാതെ പോയൊരു പ്രശ്നത്തെ എടുത്ത്, അല്ലെ അങ്ങനെ അവൻ അയാൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ചെയ്തെങ്കിൽ പോലും അത് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും അത് പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ, അല്ലെ ഓരോ വരികളും പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ. ഒരു അങ്ങനെയാണെങ്കിൽ കുമാരനാശാനെതിരെയും ഉള്ളൂരിനെതിരെയും വള്ളത്തോളിനെതിരെയും ഒക്കെ കേസെടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്തിനേറെ വയലാറിനെതിരെ വരെ പോലും, വയലാറിനെതിരെയൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ കേസുകൾ കൊടുക്കാൻ പറ്റും. അതിനൊക്കെയുള്ള അവസരങ്ങൾ അതിനകത്തുണ്ട്. കാരണം അതൊക്കെ ഇപ്പോഴും ലൈവായി നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്കൊരിക്കലും നിറത്തിൻ്റെ പേരിലുള്ളൊരു രാഷ്ട്രീയം ഉണ്ടാകാൻ പാടില്ല.
പറയുന്നത് ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട, പറയുന്നത് എന്താണെന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു സമൂഹത്തിൽ മാറ്റമുണ്ടാകുന്നത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സഹായിക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.